ഗാനഭൂഷണം ആറാട്ടണ്ണൻ അവതരിപ്പിക്കുന്ന മിമിക്രി ഇല്ലെങ്കിൽ ഫിഗർ ഷോ. ആദ്യമായി ലാലേട്ടൻ, മമ്മൂക്ക. എന്തുവാ? ആദ്യമായി.
Just remember that. Juice juice juice, Mammukka കുമിട്ടിക്ക juice, മമ്മൂക്കയ്ക്ക് ഇഷ്ടമുള്ള കുമിട്ടിക്ക juice.
Juice juice juice, കുമ്മട്ടിക്ക juice, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക juice.
Remember that. Remember that. Juice juice juice, കുമിട്ടിക്ക juice, മമ്മൂക്കയ്ക്ക് ഇഷ്ടമുള്ള കുമിട്ടിക്ക juice.
juice, ഇഷ്ടപ്പെട്ട കോലിക്ക Juice.
Remember that. Remember that. Remember that.
ആറാട്ടണ്ണ, നമ്മുടെ അടുത്ത ഐറ്റം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാട്ടൻ അഭിനയിക്കണം, ഇമിറ്റേറ്റ് ചെയ്യണം, മിമിക്രി. സൗണ്ട് വേണ്ട, ഈ എന്താ പറയാ, ആക്ഷൻ മാത്രം കാണിച്ചാൽ മതി. വേണമെങ്കിൽ സൗണ്ട് ഞാൻ കൊടുക്കാം. ഞാൻ 1001 പേരുടെ വോയിസ് ചെയ്യും ബാലചേട്ടന്റെ ശബ്ദത്തിൽ.
ആണോ?
ആ, അതുകൊണ്ട് എനിക്ക് ഏത് സൗണ്ടും പോകും. അപ്പം ഞാൻ സൗണ്ട് കൊടുക്കുന്നു, ഏട്ടൻ ആക്ഷൻ കാണിക്കുന്നു.
നോക്കാം, ശ്രമിക്കാം. മിക്കവാറും ഫ്ലോപ്പാണ് സാധ്യത.
ഏയ് ചുമ്മാ എന്റർടൈൻമെന്റ് ആണല്ലോ.
ഓക്കെ,
നമ്മുടെ Poppins എന്റർടൈൻമെന്റ് ചാനൽ ആയതുകൊണ്ട് ഇവിടുത്തെ പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്, ബാക്കിയെല്ലാം എനിക്കും ഏട്ടനും സ്വന്തം. ഓക്കെ, വാ. തോൾ ചിരിഞ്ഞ് മോനെ, മോനെ മോഹൻലാലാണ് മോനെ, മോനെ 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 ഇങ്ങനെ കാലിച്ചാ. ലാലേട്ട, ബിഗ് ബോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം മോനെ. എന്താ മോനെ പേരെന്താ മോനെ? വായനക്ക് വായനക്ക്. എന്താ മോനെ വന്നില്ലേ? ആ, അപ്പൊ ഗാനഭൂഷണം ആറാട്ടണ്ണൻ അവതരിപ്പിക്കുന്ന മിമിക്രി ഇല്ലെങ്കിൽ ഫിഗർ ഷോ. ആദ്യമായി ലാലേട്ടൻ. മോനെ പറ മോനെ, മോനെ ലാലങ്കിളാണ് മോനെ, മോനെ കൂതി കുത്തി ചോര മോന്ത് കൂതി കൂട്ടാടാ. ഓക്കെ, അടുത്ത ഗാനഭൂഷണം ആറാട്ടണ്ണൻ ആരംഭിക്കുന്ന മമ്മൂക്ക. ഇതെന്തുവാ? അങ്ങോട്ട് അങ്ങോട്ട്, എന്നല്ല അവിടെ ക്യാമറയിലേക്ക്. ആ, മമ്മൂട്ടിയെ ചന്തുരു തുമ്പിക്ക് രാവിലെ മക്കളെ.
സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം.
ഓക്കെ, എന്നിട്ട് സുരേഷ് ഗോപി, ആറാട്ടണ്ണൻ സുരേഷ് ഗോപി. ഇതാ എവിടെയും ഇതുവരെയായിട്ട് എക്സ്ക്ലൂസീവായി.
Just remember that.
Dialogue പറ.
Dialogue അറിയില്ല, ഇതാണ്
വേണ്ട, അതായത് ഇങ്ങനെ പറ, ഞാൻ ചെയ്തൊക്കെ പറഞ്ഞാൽ മതി. ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു? നീ പോവണ്ട.
അത് വേണ്ട, അറിയാം. Just remember that.
Oh okay, അടുത്തായിട്ട് ആരാ ഉള്ളേ? മറ്റേ പൃഥ്വിരാജിന്റെ ഡയലോഗ് പറഞ്ഞാലോ നമുക്ക് രണ്ടുപേരും കൂടി.
അടുത്തോണ്ട് പറ്റില്ല. പൃഥ്വിരാജോ?
ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ ഇങ്ങോട്ട് വന്നു നിന്നാൽ വിരങ്ങണിക്കുന്ന രാഷ്ട്രീയം. വരത്തില്ല.
പൃഥ്വിരാജ് പറ്റില്ല.
ഒന്ന് പറഞ്ഞു നോക്ക്. ഞാൻ വേണേ ആദ്യം ഇങ്ങനെ ഇട്ടുതരാം സിനിമയിലൊക്കെ പോലെ. ചോദ്യം ചോദ്യം ആ ഫീലി പറഞ്ഞോട്ടാ, ഉറങ്ങി ഉറങ്ങിയാ പറയുന്നേ.
സിനിമയെന്ന്. ഓക്കെ,
ചോദ്യം ചോദിക്കുന്നവരെ അവിടെ ക്യാമറ നോക്കി, ആക്ടിങ് കോച്ചാ. ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം,
ചോദ്യം ചോദിക്കുന്നത് നിശബ്ദരാക്കുന്നത് രാഷ്ട്രീയം,
വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം.
വിരൽ ചോടുന്നവരെ വിരൽ അടങ്ങുന്ന രാഷ്ട്രീയം.
പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറകളിൽ അടച്ചാലും,
പക്ഷേ ഏത്
പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറകളിൽ അടച്ചാലും
എത്ര നിശബ്ദരായാലും ഏത് തുറയിൽ അയാളും
ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നെ പറ്റൂ.
ചോദ്യം ചോദിക്കുന്ന വരെ ഉത്തരം പറഞ്ഞേ പറ്റൂ.
കാരണം ഇത് പെരേരയുടെ ആ അത് ചുമ്മാ പറയട്ടാ.
കാരണം പെരേരടാ. ആയിക്കോട്ടെ.
ആരുടെ അച്ഛൻ്റെ അങ്ങനെ പറ, അതൊക്കെ പറഞ്ഞോ, ഇല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ ഏറി പോണ്ടി വരും.
ആ
ആ ഓക്കെ, ഇനി നമ്മുടെ ഒരു പാട്ടാണ് പുലിപുലികൾ പക്കി പരുന്തുകൾ പാടാൻ പോകണം. ഓക്കെ, ഇന്ന് വൈറലാ.
എനിക്ക് പാടാൻ പറ്റില്ല, എനിക്ക് പാടാൻ അറിയില്ല.
അതെന്താ ചുമ്മാ പാടിയാ മതി.
അന്ന് അറിയാവുന്ന പാട്ട്, അന്ന് അറിയാവുന്ന പാട്ട്.
ആ അണ്ണ അറിയാവുന്ന പാട്ട് ഏതാ? ഇഷ്ടമുള്ള പാട്ടോ?
ജ്യൂസ് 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 മമ്മൂക്ക് കുമിട്ടിക്ക ജ്യൂസ്, മമ്മൂക്കൊക്കെ ഇഷ്ടമല്ല കുമിട്ടിക്ക ജ്യൂസ്.
വേറെ ഏതെങ്കിലും പാട്ടുണ്ടോ? സിനിമ പാട്ടുണ്ടോ? അല്ല, അത് സിനിമ പാട്ട്, സിനിമ അല്ല, വേറെ ഏതെങ്കിലും.
ഇത് സിനിമ പാട്ടാണ്.
അതുകൊണ്ട് രണ്ടുപേരും പാട്ട്.
ആ ആ 3 2 1 start. Juice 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 juice.
Juice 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 കുമിട്ടിക്ക Juice, മമ്മൂക്കൊക്കെ ഇഷ്ടമല്ല കുമിട്ടിക്ക ജ്യൂസ്.
ആ ഇഷ്ടപ്പെട്ട കുമരിക്ക ജ്യൂസ്.
ഓ
ഇത് മമ്മൂട്ടി
ആ, ഞങ്ങൾ പാടിത്തരാം, നിങ്ങൾ കളിക്കും.
ആ
മമ്മൂട്ടി ഡാൻസ് കളിക്കാം.
ഓക്കെ
രോഹിത് അണ്ണാ.
ഓക്കെ, രണ്ടുപേരും റെഡിയാണോ?
ഇതൊക്കെയാണ് മമ്മൂട്ടി ഡാൻസ് ചെയ്യുന്നത്.
ആ മമ്മൂക്ക ഡാൻസ്. ആ
മമ്മൂക്കയുടെ ഡാൻസ് കാണിക്കാം.
ആ, ഞാൻ പാട്ട് പാടിത്തരാം. Ready, 4 3 2 1.
ആ
Juice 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 കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്.
juice കുമിട്ടിക്ക ജ്യൂസ്, മമ്മൂക്കൊക്കെ ഇഷ്ടമല്ല കുമിട്ടിക്ക ജ്യൂസ്.
റിപ്പീറ്റ്.
റിപ്പീറ്റ് വാ.
നീ സ്റ്റെപ്പ് ഇട്ടു.
ജ്യൂസ് ജ്യൂസ് ജ്യൂസ്
ആ, അവൻ സ്റ്റെപ്പ് കാണിച്ചു.
കാണിക്കോ.
Juice juice
juice juice juice
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഈ സാധനം, ഈ സാധനം. Juice juice juice.
juice juice
juice juice juice കുമിട്ടിക്ക ജ്യൂസ്,
അവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട്.
ആ കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്.
മമ്മൂക്കൊക്കെ ഇഷ്ടമല്ല കുമിട്ടിക്ക ജ്യൂസ്.
ആ okay.
Okay okay, 3 2 1 start.
ആ
Juice juice
juice
Juice juice juice കുമിട്ടിക്ക juice.
juice കുമ്മട്ടിക്ക juice.
കുമ്മട്ടിക്ക juice,
ഈ സാധനം ഇവിടെ ഇങ്ങനെ ഇവിടെ മുടി.
ആ
ആ ഇഷ്ടപ്പെട്ട.
മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്.
നോട്ടി.
ആ ഇനി നമ്മൾ ഒറ്റയ്ക്ക്.
ജ്യൂസ് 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 ആ ഓ
ആ juice juice
juice juice കുമിട്ടിക്ക juice, മമ്മൂക്കൊക്കെ ഇഷ്ടമല്ല കുമിട്ടിക്ക ജ്യൂസ്.
juice juice കുമ്മട്ടിക്ക juice, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്.
ജ്യൂസ്. Okay, അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ take care and bye.
Okay okay.
ഇനി.